പാറപ്പുറത്ത് ചാണകം ഉണക്കാനിട്ടതിന്റെ പേരിൽ ക്ഷീര കർഷകർക്ക് പിഴയിട്ടിരിക്കുകയാണ് ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത്. ഇടുക്കി ചെല്ലാർകോവിൽ കുരുവിക്കാട്ടുപാറയിൽ ഈ ചാണകം ഉണക്കാനിട്ട കർഷകരിൽ നിന്ന് എത്രയാണെന്ന് അറിയാമോ? അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെയൊക്കെയാണ് എൻഫോഴ്സ്മെന്റിന്റെ നിർദ്ദേശപ്രകാരം ഈ പഞ്ചായത്ത് പിഴയിട്ടിരിക്കുന്നത്.
ഒരു ചെറുപ്പക്കാർ ഈ ഫീൽഡിലേക്ക് കടന്നു വരുന്നില്ല. വരുന്ന കർഷകരെ മുഴുവനും ഇല്ലായ്മ ചെയ്യുന്ന പഞ്ചായത്തിൻ്റെയും സർക്കാരിൻ്റെയും മറ്റു ഉദ്യോഗസ്ഥന്മാരുടെയും നടപടി, അതിൽ പ്രതിഷേധിച്ചാണ് ഞാനും ഇന്നിവിടെ വന്നത്. ബഹുമാനപ്പെട്ട സർക്കാരിനോടും ഇതിൻ്റെ മേലധികാരികളോടും ഞങ്ങൾക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, ജീവിക്കാൻ അനുവദിക്കുക.
ചാണകം നിലവിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ പ്രാവശ്യം പഞ്ചായത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ ഒരാഴ്ച മുന്നേ ഇത് മാറ്റുകയും സ്ഥലം കാലിയാക്കി കൊടുക്കുകയും ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ടാണ് കഴിഞ്ഞ ദിവസം എനിക്ക് അയ്യായിരം രൂപ പെറ്റി അടച്ചത്.
കഴിഞ്ഞ വർഷം സമ്മിശ്ര കർഷകനുള്ള ഏറ്റവും നല്ല കർഷകനുള്ള അവാർഡ് തന്നതാണ്. ഈ ചാണകം മാറ്റാൻ ഇവർ നോട്ടീസ് തന്നിട്ട് ഞങ്ങൾ മാറ്റിയായിരുന്നു. എവിടെയെങ്കിലും കൊണ്ടുപോയി തള്ളിക്കളഞ്ഞേക്കായിരുന്നു. അല്ല, ഇവരത് പറയുന്ന മാലിന്യമാണ്, ഇത് പഞ്ചായത്ത് ഏറ്റെടുക്കണം. ഞങ്ങൾക്കൊരു ചാക്കിന് കുത്തിക്കെട്ടി കൊടുത്താൽ മുപ്പത് നൂറ്റി മുപ്പത് രൂപ നൂറ്റി നാൽപ്പത് രൂപ കിട്ടുന്നുണ്ട്. പത്ത് രൂപ കുറച്ച് ഞങ്ങൾ പഞ്ചായത്തിന് കൊടുക്കാം, പഞ്ചായത്ത് ഏറ്റെടുക്കണം.
കുരുവിക്കാട്ടുപാറയിലെത്തിയ ഒരാൾ ചാണകമുണക്കാനിട്ടിരിക്കുന്നതിന്റെ ഫോട്ടോ എടുത്ത് കളക്ടർക്ക് പരാതി നൽകി. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തി. മികച്ച കർഷകനുള്ള വിവിധ അവാർഡുകൾ വാങ്ങിയ കർഷകർക്കാണ് അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെ പിഴയടയ്ക്കാൻ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടിയെന്ന് പഞ്ചായത്ത് പറഞ്ഞൊഴിയുന്നു.
ഇത് കണ്ടെത്തിയത് ജില്ലാ സ്ക്വാഡാണ്. ജില്ലാ സ്ക്വാഡ് കണ്ടെത്തുന്നതിനും നോട്ടീസ് കൊടുക്കുന്ന പഞ്ചായത്താണ്. അന്വേഷണ നടപടിയെടുക്കാനല്ല തരുന്നത്, അവർ ഫൈൻ പോലും നിശ്ചയിച്ചാണ് തരുന്നത്. അതിൽ നിന്ന് ഇളവ് വരുത്താൻ പോലുള്ള അധികാരം പഞ്ചായത്തിനില്ല.
ശാശ്വത പരിഹാരത്തിനായി ശ്രമിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ.
ശാശ്വത പരിഹാരം എന്ന നിലയിൽ നമ്മൾ ഒരു വിൻഡ്രോ കമ്പോസ്റ്റ് യൂണിറ്റിൻ്റെ പ്രോജക്റ്റ് എടുത്തിട്ടുണ്ട് ചക്കുളം ഗ്രാമപഞ്ചായത്ത്. അത് ശുചിത്വ മിഷൻ്റെ എഴുപത് ശതമാനം ഫണ്ടും മിൽമ ചെല്ലാർകോവിൽ ക്ഷീരോത്പാദക സംഘത്തിൻ്റെ മുപ്പത് ശതമാനം ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു വിൻഡ്രോ കമ്പോസ്റ്റ് യൂണിറ്റ് ഇരുപത് ലക്ഷം രൂപയുടെ എടുത്തിട്ടുണ്ട്.
പഞ്ചായത്ത് പിഴ ഈടാക്കിയതിനെ തുടർന്ന് ശക്തമായ പ്രതിഷേധത്തിലാണ് ക്ഷീരകർഷകർ. Mathrubhumi News, കുമളി.